ലേസു, ഈ താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്തിട്ടേ മുടിയൊക്കെ ഒന്ന് വെട്ടി മെനക്കൊക്കെ നടന്നൂടെ?
ഉം, ഉം, ഉം. ഇത് തന്നെ കാണാൻ മോശമാണോ?
മോശമില്ല, നല്ല ഇച്ചിരി ഒരു വൃത്തിയാവാം.
ഓക്കെ, ഞാനത് ചെയ്യാം. ആ, സ്വന്തമായിട്ടൊന്ന് വണ്ണമൊക്കെ കുറച്ചുകൂടെ, തീറ്റയൊക്കെ കുറച്ചിട്ടേ നാലഞ്ച് ബിരിയാണിയൊക്കെ ഇട്ട് വിടുന്നു
കേട്ട് പരിചയമുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ടാവല്ലോ.
കേട്ട് പരിചയമില്ലാത്ത മലയാളികൾ കുറവായിരിക്കും.
വളരെ വളരെ കുറവായിരിക്കും.
യെസ്, നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നറിയാമോ?
ഉം.
Body shaming.
വളരെ ചൂടുള്ള ഒരു ടോപ്പിക്കാ.
അതെ, കാരണം നമ്മൾ ചിരിച്ചോണ്ട് തമാശയായിട്ടൊക്കെ പറയുന്നത്, പക്ഷെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു ടോപ്പിക്കാണ്.
അബ്സല്യൂട്ട്ലി.
അപ്പൊ ഇന്ന് നമ്മളൊരു നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തില്ല വെച്ചു നമ്മുടെ യു കെയിലെ ലൈഫിനെ പറ്റിയും.
ആ അതെ. ഉം,
അപ്പൊ അന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ പോഡ്കാസ്റ്റ് പോലെ രണ്ടുപേരും അവരവരുടെ വ്യൂസ് ഒക്കെ പറയുന്ന പോലത്തെ ഒരു വീഡിയോസ് ഇഷ്ടമാണെന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ നമ്മൾ ഓർത്തു ചില ടോപ്പിക്സ് നമുക്കിങ്ങനെ ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂസ് നിങ്ങളോട് പറയണം എന്നുള്ള ടോപ്പിക്സ് ഉണ്ട്
ഉം. നമ്മളിങ്ങനെ ആ നമ്മളിങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണിത്.
വിചാരിക്കുകയാണ്. പക്ഷെ സമയം അങ്ങോട്ട് സാഹചര്യം ഒക്കാത്തോണ്ടാണ് ചെയ്യാത്തത്.
ഉം, ഉം,
അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബോഡി ഷേമിങ്ങിനെ പറ്റിയാണ്.
ഉം.
അപ്പം welcome to our channel.
Channel.
അപ്പൊ ആദ്യം തന്നെ എന്താണ് ബോഡി ഷേമിംഗ് എന്നൊന്ന് പറയണ്ടേ?
ഉം,
അതായത് നമ്മളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യുവോ കമന്റ് ചെയ്യുവോ കളിയാക്കോ,
ഉം. അതിപ്പോ നിറമാകാം, വണ്ണമാകാം, ഹെയർ സ്റ്റൈലാവാം, താടിയാവാം, എന്തും ആവാം, ഡ്രസ്സിങ് ആവാം.
താടിയാവാം, അതന്നെ സ്കിൻ ടൈപ്പ് ആവാം, ഡ്രസ്സിങ് ആവാം, എന്താണേലും.
ആ ഉം,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ബാക്ക് ടു നമ്മുടെ റൂട്ട്സ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ഇതൊരു വളരെ കോമൺ ആണ് അല്ലേ?
ഉം,
ഒരാളെ കാണുമ്പോൾ തന്നെ അയ്യോ ഭയങ്കര തടി വെച്ചല്ലോ, അല്ലെങ്കിൽ പണ്ട് നല്ല വെളുത്തിട്ടായിരുന്നു ഇപ്പൊ കറുത്തു പോയല്ലോ, അങ്ങനെയുള്ള കോമന്റ്സ്, അല്ലെങ്കിൽ എല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ഇനി നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരു ഫ്രീ അഡ്വൈസ് കിട്ടുന്ന ഒരു സ്ഥലവും കൂടെയാണ് ആളുകളെ.
ശരിയാ. ഉം. ഉപദേശത്തിന് നമുക്ക് യാതൊരു പഞ്ഞമില്ല.
അതെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, നമ്മുടെ മലയാളി കൾച്ചർ എന്ന് പറയാം.
ഉം.
അത് ഇവിടെയാണല്ലോ നാട്ടിലാണെങ്കിലും സിമിലർ ആണല്ലോ.
അതെ.
അപ്പം അതായത് ഇപ്പൊ കല്യാണം, കുട്ടികൾ, അല്ലെങ്കിൽ ജോലി, എല്ലാത്തിലും ഇപ്പൊ ഒരു ജോലി ഇല്ലാത്ത ഒരാളെ കണ്ട അയ്യോ നിനക്ക് ജോലിയൊന്നും ആയില്ലേ, എത്ര നാളായിട്ട് ഇങ്ങനെ ചുമ്മാ നടക്കുന്നു, അല്ലെങ്കിൽ കല്യാണം ലേറ്റ് ആവുന്ന ഒരു കുട്ടിയെ കണ്ടാൽ ഒന്നും ആയില്ലല്ലേ, കല്യാണം ഒന്നും ആയില്ലേ, എന്താണ് ആവാത്തത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉള്ള കോമന്റ്സ് ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ അത് വളരെ കോമൺ ആണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ വരുന്നതാണ് ഈ ബോഡി ഷേമിങ്. അതായത് ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യുന്നതും കളിയാക്കുന്നതും ഒക്കെ വളരെ കോമൺ ആയിട്ട് നോർമലൈസ് ചെയ്ത് കാണുന്ന ഒരു കൾച്ചറിൽ നിന്നാണ് നമ്മളെല്ലാം വരുന്നത്.
ഉം. അതിനിപ്പോഴും ഒരു കുറവില്ലെന്നുള്ളതാണ് അല്ലേ?
അതെ, ഈ ട്വന്റി ട്വന്റി ഫൈവില് നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്നത് എനിക്ക് സ്ട്രേഞ്ച് ആയിട്ടാണ് തോന്നുന്നത്.
ഒരു അതെ അതെ. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരു അവയർനെസ് പോലെ. പക്ഷെ ഇപ്പോഴും ഇതിനൊന്നും ഒരു കുറവില്ല, ബോഡി ഷേമിങ്ങിനൊന്നും അല്ല.
വീഡിയോസും ഇൻസ്റ്റയിലും ഇല്ല. അതെ
അത് ആളുകൾ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്.
അതെ, നമുക്ക് നമ്മൾ ഷെയർ ചെയ്യാം.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
കൊച്ചിന് ലൈഫിൽ ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ടോ?
പിന്നെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ആണോ?
അതെ അതെ അതെ.
ഞാൻ പണ്ടൊക്കെ വിചാരിക്കുന്ന സ്ത്രീകൾക്കാണ് ഇത് കൂടുതലെന്ന്, പക്ഷെ ആണുങ്ങൾക്കുണ്ട്.
അതായത് നോ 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 അതായത് ഇപ്പൊ എൻ്റെ ഓർമ്മയിൽ ആദ്യം വരുന്നത് വണ്ണമാണ്. അതായത് അല്ല, വണ്ണമില്ല, അതാണ് പ്രശ്നം.
അതിന് കൊച്ചിന് വണ്ണമില്ലല്ലോ. വണ്ണം ഇല്ലാത്തതാണോ പ്രശ്നം? ആ,
അതായത് എന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്? ഏഹ് അപ്പൊ അതായത് എന്താ പറയുക, നമുക്ക് അതിന് വേണ്ടിയിട്ട് ലേഹ്യമൊക്കെ തരിക, ഏഹ് വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്. ആ, പിന്നെ അതുകൂടാതെ ആ,
പക്ഷെ അറ്റ് the same കൊച്ചു ഹെൽത്തി ആണ്.
ആ ഞാൻ ഹെൽത്തിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ഉം
പക്ഷെ വണ്ണം വെക്കുന്നില്ല. പിന്നെ കൂടുതലും നമ്മൾ ഈ കമ്പാരിസൺ ആണല്ലോ.
ഉം
ഏഹ് അതായത് ഞങ്ങളുടെ ചില കസിൻസിലെ ചില സൈഡിൽ അവിടെ ഇച്ചിരി വണ്ണമൊക്കെ വെച്ച് നല്ല ഹൈറ്റൊക്കെ ആയിട്ട് ഉള്ള ആളുകളാണ്.
അപ്പൊ അത്ര ഇല്ല കമ്പയർ ചെയ്ത്.
ഏഹ് അപ്പൊ അതേ പ്രായത്തിലുള്ള ഞങ്ങൾ, അതായത് ഞാനും എൻ്റെ ട്വിൻ ബ്രദർ ഡോസൻ, ഏഹ് ഞങ്ങൾ രണ്ടുപേരും ഏഹ് ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നു, പൊക്കോ ഇല്ല, ഏഹ് ഇങ്ങനെയുള്ള ഒരുപാട് കമ്പാരിസൺസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉം ആ പൊക്കമില്ല. ഉം ഉം
അതൊക്കെ ആ, എനിക്ക് തോന്നുന്നു അന്നൊക്കെ ചിലപ്പോൾ ഞങ്ങൾക്കത് ഹേർട്ടായിട്ടുണ്ടാവാം ഞങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷെ ഞങ്ങൾ പുറത്ത് പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് അതൊക്കെ ഹേർട്ടായിട്ടുണ്ടാകാം.
ഉം ഉം ശരിയാ.
ഏഹ് പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതി കൊച്ചിനറിയാമല്ലോ.
കൊച്ചിന് പിന്നെ അതാണ് ഇപ്പഴാ ഞാൻ കാണുന്നത്.
ആ ഞാൻ ആരെന്ത് ഉം
കൊച്ചിനെ എന്ത് ആര് പറഞ്ഞാലും അത് കൊച്ചിന്റെ ഒരു എന്താ പറയാ ഏഹ് അകത്തോട്ട് എടുക്കില്ല എന്ന് പറയില്ലേ,
അതെ അതെ, അത് ഞാൻ ഇങ്ങനെ കേട്ട് ഇങ്ങനെ കളയും.
അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ പക്ഷെ എല്ലാവർക്കും അത് പറ്റില്ല ഡേയ്സ്.
അതെൻ്റെ ഒരു രീതിയാണത്. പക്ഷെ അത് എപ്പോഴും നല്ലതല്ല.
ആ അതെല്ലാവർക്കും പറ്റത്തുമില്ല.
ഏഹ് അങ്ങനെ ഒരു പറ്റത്തുമില്ല. അതെ അതെ.
ആ ഇപ്പൊ എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയട്ടെ, കഴിഞ്ഞില്ല, ഇഷ്ടംപോലെ ഉണ്ട്.
ഉം. അല്ല, എന്റെ എക്സ്പീരിയൻസ് തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
ഓക്കെ.
അത് ആ ചെറുപ്പത്തിലെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ അതിനുശേഷം കുറച്ച് ഇപ്പൊ വളരെ റീസെന്റ് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്റെ മുടി, താടി, ഏഹ് എന്റെ ഡ്രസ്സിങ്, ഇതൊക്കെ ഒന്ന് മാറ്റിക്കൂടെ.
ആ ഡ്രസ്സിങ് അടിപൊളിയല്ലേ, ഇട്ടേക്കുന്ന ഷർട്ട് നോക്കൂ.
അപ്പൊ ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ചാൾ മുടിയൊക്കെ വള- നമ്മുടെ വ്ളോഗ് കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ കുറച്ചാള് മുടിയൊക്കെ വളർത്തി ആ, താടിയൊക്കെ വെച്ച് നടന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ അതെ അതെ വളർത്തി. അ- അത് കണ്ടിട്ട് ചിലര് എന്നോട് പറഞ്ഞാണ് ഡേയ്സ്മോ അങ്ങനെയല്ല, അത്ര അങ്ങനെ ഡയറക്റ്റ് ചോദിക്കില്ലല്ലോ.
അപ്പൊ ആ ഉം. ഇത് എവിടെ കിട്ടി പിച്ചക്കാരന്? ആ, ആ.
പക്ഷെ ഉണ്ടോ?
അല്ല, അങ്ങനെ ചോദിച്ച ഒരാളുണ്ട്. ആ
ഓക്കെ, ഇൻഡയറക്ട്ലി എന്നോട് ചോദിച്ചത്, ഇൻഡയറക്ട്ലി അല്ല, എന്നോട് പറഞ്ഞു വ്ലോഗ് ഇപ്പൊ കാണാനൊരു സങ്കടമാണ്, കാരണം ഡേസ്മോന്റെ ഒരു ഇത് കണ്ടിട്ട് വിഷമം, വിഷാദം.
ഉം, ഉം. ആ ഡേയ്സിന് എന്തോ ഒരു വിഷമമുണ്ട്.
ആ സമയത്ത് വിഷാദം പോയിട്ട് കൊച്ചതൊരു സ്റ്റൈലായിട്ട് മുടി വളർത്താണെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷെ
സി, ഇത് ഇതെന്താ പറയുക, ഇത് പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. ഇപ്പൊ എന്റെ ഓഫീസിൽ ഞാൻ എക്സാമ്പിൾ പറയാം. എന്റെ അവിടുത്തെ ഡോക്ടേഴ്സും നഴ്സുമാർ എന്നോട് പറഞ്ഞത്, Dayson you look very good എന്നാ പറഞ്ഞത് ആ സമയത്ത്.
ഡേസിന്റെ ഫാൻസ് ആണ് അവിടെ.
ആ can I borrow your hair എന്ന് വരെ ചോദിച്ചവരുണ്ട്.
ആ
മനസ്സിലായില്ലേ? പക്ഷെ ചില ആൾക്ക് അത് ഇഷ്ടപ്പെടില്ല,
ചില ആളുകൾ ഡേയ്സ് വൃത്തിയില്ലാതെ നടക്കുന്നു. അതും ഡേയ്സ് അങ്ങനെ നടക്കുന്നതിന്റെ പ്രശ്നവും ഞാനാണ്.
അങ്ങനെയും പറയുന്നവരുണ്ട്. കൊച്ചിന് കാര്യം അറിയാം, ഞാൻ ആ മുടി വെട്ടി കഴിഞ്ഞിട്ട് എൻ്റെ ഓഫീസിൽ പോയപ്പോൾ അവിടുത്തെ ഒരു പേഷ്യന്റ് എന്നോട് പറഞ്ഞതാണ്.
ഉം ഉം ഏഹ്
പേഷ്യന്റ് പറഞ്ഞാൽ ഞാൻ പീഡിയാട്രിക്കലാണല്ലോ, അപ്പൊ പേഷ്യന്റിന്റെ അമ്മ എന്നോട് പറഞ്ഞതാണ്, what happen to your hair, where is your hair, oh it was I love that curly hair എന്ന് എന്നെ നോക്കിയിട്ട് പറഞ്ഞ മനസ്സിലായി.
അമ്മ ആ, അയ്യോ
അപ്പൊ പല ആളുകൾക്കും പല അഭിപ്രായങ്ങളും ഉണ്ട്. നമുക്ക് എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുമോ?
അതെ, ഒരാൾ മുടി വെട്ടാൻ വെട്ടണം, അങ്ങനെ ജീവിക്കും.
ഇല്ല. നമുക്ക് എന്താണോ ഇഷ്ടം, ഏഹ് നമ്മുടെ ഇഷ്ടം എന്താണോ നമ്മളത് ഓക്കെ ആണെങ്കിൽ നമ്മൾ അതിൽ മുന്നോട്ട് പോവുക. പിന്നെ നമുക്കൊരു മാറ്റം വേണം, നമ്മൾ മാറ്റും, അത്രേ ഉള്ളൂ.
അതെ, ഇപ്പൊ കൊച്ചിന്റെ മുടി ഇങ്ങനെ വളർത്തുന്ന സമയത്തും എന്നോടാണ് കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്, ഇതെന്താ ഡേയ്സ് ഇങ്ങനെ നടക്കുന്നത്?
ഉം. ആ ശരിയാണ് കേട്ടോ.
ഡേയ്സിന് അങ്ങനെ നടക്കുന്നത് ഡേയ്സിന് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
കാരണം എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് അവർക്കറിയാം. അപ്പൊ അവര് കൊച്ചിനെ പ്രഷർ ചെയ്യും.
പ്രഷർ ചെയ്യും.
അല്ല, അങ്ങനെയാണല്ലോ അവസാനം ഞാൻ മുടി വെട്ടേണ്ടി വന്നത്.
ആ പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഡേയ്സ് മുടി വെ- വെ- എന്താ വളർത്തുന്നോ വളർത്തുന്നില്ലേ, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് എന്നുള്ളതാണല്ലോ.
ഉം. അത്രേ ഉള്ളൂ.
അസ് ലോങ് ആസ് കൊച്ച് ഹെൽത്തി ആണ്, ഏ, കൊച്ച് ടൈഡി വൃത്തിയായിട്ട് നടക്കുന്നു, വൃത്തി എന്റെ സെൻസ് ഞാൻ പറഞ്ഞ ക്ലീൻ ആയിട്ട് കുളിക്കുക, അങ്ങനത്തെ ബേസിക് ഹൈജീൻ ആയിട്ട് നടക്കുവാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്.
ആ അതാണ് നോക്കേണ്ടത്. ഉം. അതെ.
അല്ലാതെ കൊച്ചു മുടി വളർത്തുന്നു, കൊച്ചു താടി വളർത്തുന്നു, ഇതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് പറയേണ്ട ഒരു കാര്യമല്ല അത്. ഇപ്പൊ എന്റെ കാര്യത്തിൽ തിരിച്ചു അങ്ങനെയാണ്.
ഉം.
കഴിഞ്ഞു നിന്റെ കൊച്ചിന്റെ എക്സ്പീരിയൻസ്.
അത് തൽക്കാലം ഇവിടെ നിർത്താം എന്തായാലും, ലെങ്തി ആയിപ്പോ.
അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിപ്പോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമേ.
ഉം.
ചെറുപ്പം തൊട്ട് ഈ പൊക്കം കളിയാക്കും, സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും ഈ കൊച്ചു പറഞ്ഞ എന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് എന്റെ ഓർമ്മയില്ല കേട്ടോ.
ഉം.
അങ്ങനെ ചിലപ്പോൾ അപ്പൊ കേൾക്കുമ്പോൾ ഒരു വിഷമം വരുമായിരിക്കും, പക്ഷെ അത് എന്നെ ഡീപ്പ് ഇൻസൈഡ് അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല.
ഉം. അത്
പിന്നെ എനിക്ക് എഫക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പൊ എനിക്കൊരു ടീനേജ് തൊട്ട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരും.
ഉം. ഉം.
അപ്പൊ എവിടെ ഇങ്ങനെ ഇപ്പൊ പള്ളിയിൽ പോകുന്നു, കല്യാണത്തിന് പോകുമ്പോൾ ആദ്യ ആളുകൾ വന്ന് അയ്യോ അത് പിമ്പിളാണോ അങ്ങനെയല്ലേ ചോദിക്കുന്നേ, ഇതെന്താ മോളെ പറ്റിയത്, എന്തെല്ലാം അസുഖമാണോ, ഇത് തേക്ക് അത് തേക്ക്, ഇങ്ങനെയുള്ള അഡ്വൈസസ് ഒത്തിരി കിട്ടുമായിരുന്നു.
ഉം. ഉം.
അത് കഴിച്ചിട്ടാണ്, മുട്ട കഴിച്ചിട്ടാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് ഒബ്വിയസ്ലി ഞാനപ്പോ വീട്ടിൽ പോയിട്ട് ഇത് ചിലപ്പോ പറയും. അപ്പൊ എന്റെ മമ്മി എപ്പോഴും പറയും അതൊരു പ്രായമാകുമ്പോ അങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് മമ്മി അത് ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് ഞാനും അത് ഇഗ്നോർ ചെയ്ത് അങ്ങനെ വരുമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ നമ്മൾ ആ സമയത്ത് നമ്മൾ തിരിച്ചു പറയാമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് കല്യാണ സമയമൊക്കെ ആയപ്പോഴത്തേനും പല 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 കോമന്റ്സും അഡ്വൈസസ് ഒക്കെ വരാൻ തുടങ്ങി. അതായത് ഈവൻ നമ്മുടെ കല്യാണം ഉറപ്പിച്ച സമയത്തും ആട്ടിൻപാല് തേക്ക്, ഏഹ് അത് ചെയ് ഇത് ചെയ്, ഇങ്ങനെയുള്ള ഒത്തിരി അഡ്വൈസസ് വന്നു.
ഉം. ആ ആ.
എന്നിട്ട് ഞാൻ വരെ അപ്പം ഞാൻ ചിന്തിച്ചു ഇനി ചെയ്യണം, എനിക്കും അപ്പൊ ഒരു ഇൻസെക്യൂരിറ്റി പോലെ വരും, അതായത് ഇത് പ്രശ്നമാണോ എന്നൊക്കെ.
ഉം.
എന്നിട്ട് ഞാൻ കൊച്ചുമായിട്ട് ഡിസ്കസ് ചെയ്തേ ഓർക്കുന്നു, ഇങ്ങനെ കെമിക്കൽ പീലിംഗും എല്ലാം ചെയ്യണം.
അതെ. ഉം.
അപ്പൊ ഡേയ്സ് പറഞ്ഞു മുഖക്കുരു അല്ലേ, അത് വരും പോകും, അത് മനുഷ്യനല്ലേ, എന്തിനാ അതിന് ചെയ്യ അങ്ങനൊന്നും ചെയ്യണ്ടെന്നൊക്കെ അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഞാൻ ഓർക്കുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് യു കെ വന്നിട്ട് തിരിച്ചു പോയ സമയത്ത് എനിക്ക് നല്ല വെയിറ്റ് കൂടിയായിരുന്നു ട്വന്റി ഫിഫ്റ്റീനില്.
ഉം. ഓ,
ആ സമയത്തും കുറേ, ആ കല്യാണത്തിന് മുമ്പ് അന്നും കുറച്ച് കോമന്റ്സ് ഒക്കെ കിട്ടുമായിരുന്നു.
അതായത് കല്യാണത്തിന് മുമ്പ്. ഉം.
അതെനിക്കൊരു വിഷമമൊക്കെ വന്നായിരുന്നു.
ഉം.
കാരണം പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നു അന്ന് നമ്മൾ വർക്കൗട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, നമ്മുടെ വർക്ക് സ്ട്രെസ്, നമ്മുടെ റുട്ടീൻ മാറി, അങ്ങനെ നമ്മൾ അത്ര ഒരു ഹെൽത്തിൽ ഭയങ്കര ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഹെൽത്ത് വൈസ് വേറെ അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കമന്റ് ചെയ്യായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോഴെനിക്ക് അങ്ങനെ ഒരു വിഷമം വന്നു. പിന്നെ നമ്മളത് വിട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് ശേഷം കുറച്ച് ഓർക്കുന്നോ, നമ്മൾ നാട്ടിൽ പോയൊരു സമയത്ത് ഒരു വൺ ഇയർ ബാക്ക് ആണെന്ന് തോന്നുന്നു, നമ്മൾ നാട്ടിൽ പോയ സമയത്ത് നമ്മളൊരു ഓട്ടോ വിളിച്ചു ഒരിടത്ത് പോകാൻ വേണ്ടി.
ഉം. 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 ആ, ഒരു ഓട്ടോക്കാരന്റെ. ഉം.
ആ ചേട്ടൻ, ആ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ ചെറുപ്പം, ആ എൻ്റെ സ്കൂൾ കഴിഞ്ഞ് കോളേജ് തൊട്ട് അറ്റ്ലീസ്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മയുണ്ട്.
നിന്നെ ചെറുപ്പം മുതലേ കാണുന്നു. ഉം.
കാരണം നമ്മളെ ഞാൻ കോളേജിൽ പോകാനൊക്കെ മീൻസ് ഓട്ടോയിൽ ഒരു സ്ഥലത്ത് വരെ കൊണ്ടുവിടുന്ന മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ഈ ചേട്ടൻ പ്രായമുള്ളൊരു ചേട്ടനാണ്, ഫിഫ്റ്റി പ്ലസ് ആണ്.
ഉം.
ഈ ചേട്ടൻ ഞാനും ഡേയ്സും കൂടെ ഓട്ടോയിൽ കയറിയ സമയത്ത് പെട്ടെന്ന് പറഞ്ഞു, അയ്യോ മോളായിരുന്നോ, അല്ല മോളെന്നാ, അയ്യോ ഇവളായിരുന്നോ, ആകെ വൃത്തികെട്ട് കോലം കെട്ട് പോയി, കണ്ടിട്ട് മനസ്സിലായില്ല എന്നോ, വൃത്തി ആകെ വൃത്തികേടായിരുന്നോ, അങ്ങനെ എന്തോ ഒരു വേർഡ് ഇങ്ങനെ ഉപയോഗിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. പുള്ളി ഉദ്ദേശിച്ചത് ഇത്ര വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ഞാൻ ഒത്തിരി മാറി അതാണ്, പക്ഷെ അത് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ അത് എനിക്ക് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഡേയ്സ് ഇയാൾ എന്തേ പറഞ്ഞ എന്നാ, പക്ഷെ എനിക്ക് തിരിച്ചു പറയാൻ പറ്റിയില്ല.
ഉം. ആ, ഞാനും അതത്ര ശ്രദ്ധിച്ചില്ല. അയാൾ എന്ത് എന്ത് എന്താ നമ്മളാകെ ഇങ്ങനെ മ- പച്ചയ്ക്ക് ചോദിക്കൂലേ ഇങ്ങനെ.
അങ്ങനെ എങ്ങനെ പറയും ചോദിക്കുമെന്ന്. അപ്പൊ അതെ, ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് എന്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി എനിക്ക് വളരെ കുറവാണ് ഞാൻ കേട്ടേക്കുന്നത്, എനിക്ക് അങ്ങനെ തോന്നുന്നത്.
ഉം. ഉം.
കല്യാണം സമയത്തൊക്കെ പിന്നെ ചിലരെന്നോട് മുഖത്ത് കുങ്കുമ എന്തോ പാലോ എന്തോ കുങ്കുമപ്പൂ തേച്ചുകൂടെ, കൈയുടെ നിറം മുഖത്തില്ലല്ലോ, ഈ കളർ എന്ന് പറയുന്നത്, അതായത് ഈ നിറം എന്ന് പറയുന്നത് ഒരു ഒബ്സെഷൻ, ഒരു ഒബ്സെഷൻ ആണ് നമ്മുടെ നാട്ടില്.
ഉം. ഓ, ആ വാക്ക് തന്നെ അല്ലേ, കളർ. ഉം.
അതായത് ഞാൻ ഓർക്കുന്നത്, എനിക്കൊരു പ്രപ്പോസൽ വന്നപ്പോ, ഒരു മാട്രിമോണിയിൽ വന്നപ്പോഴത്തേനും ആ പയ്യന്റെ അമ്മ എന്നെ വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പേര് ഇങ്ങനെ എന്തൊക്കെയോ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഉടനെ ചോദിക്കുകയാണ്, മോള് ഫെയർ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഞാൻ ഓഫീസിലാണ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു മാട്രിമോണിയിൽ, അത് കണ്ടാൽ മതിയല്ലോ എന്നുള്ള ഇതില്.
ഉം. ഉം. ആ.
അപ്പൊ അവര് പറയണേ, ആ ഫോട്ടോയിലൊന്നും നമുക്ക് അത്ര പറയാൻ പറ്റില്ല, മോള് ഫെയർ ആണോ, മോന് പുറത്തൊക്കെ കൊണ്ടുപോകാനുള്ളതെന്ന്.
അയ്യോ,
അത് കേട്ടപ്പോ തന്നെ ഞാൻ ശരി ആന്റി, ഞാൻ പിന്നെ വിളിക്ക അങ്ങനെ പറഞ്ഞിട്ട് വെച്ചു.
വേറെ പണിയൊന്നുമില്ല, ചെക്കോ. ഉം. ഉം.
അപ്പൊ അതാണ് നമ്മൾ ഈവൻ കല്യാണങ്ങൾക്ക് നോക്കുമ്പോഴെല്ലാം നമ്മളൊരു പെൺകൊച്ചിന്റെ അല്ലെങ്കിൽ ആളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനോ ഇതിനെക്കാട്ടിലൊക്കെ ഇമ്പോർട്ടൻസ് ഫെയർ സ്കിൻ എന്നുള്ളൊരു സംഭവമാണ്.
ഉം. അതെ.
അത് ആ ഞാൻ എക്സ്പീരിയൻസസ് ആണല്ലോ പറയുന്നത്. ഇനി ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് മാറ്റി നിർത്തിയിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഫാമിലി തന്നെയുള്ള ഒന്ന് രണ്ട് പേരുടെ എക്സ്പീരിയൻസസ് പറയാം.
ഉം. ഉം. ഉം.
ഇത് തന്നെയാണ് വണ്ണം, തടി കൂടി എന്നുള്ളതാണ്. സി ഫസ്റ്റ് ഓഫ് ഓൾ ഈ തടി കൂടുക എന്ന് പറയുന്നത് പല റീസൺസ് ഉണ്ടാവാം.
ഉം.
ഒന്നെങ്കിൽ നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടാവാം, പെൺകുട്ടികൾക്ക് hormonal balance balance sorry hormonal balance ഉണ്ടാവാം, പി സി ഒ ഡി, അങ്ങനെ പല പല ഇഷ്യൂസ് ഉണ്ടാവും. ഇനി ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന് കരുതട്ടെ, നമുക്ക് തടി കൂടി, ചിലപ്പോൾ നമ്മുടെ ലൈഫിലെ സ്ട്രെസ് കാരണമോ ജോലിയിലെ സ്ട്രെസ് കാരണമോ എന്ത് റീസണും ആയിക്കോട്ടെ, അവർക്ക് തടി കൂടിയെന്ന് അവർക്ക് തന്നെ അറിയാം.
ഉം.
ഓക്കെ, നിങ്ങൾ അവരാദ്യമായിട്ട് കുറച്ച് നാൾക്ക് ശേഷം കാണുമ്പോഴോ അല്ല ആദ്യം പോയിട്ട് ഈ ഒരു കമന്റ് പാസ്സാക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ഈ ഒരു കമന്റ്.
ഓക്കെ, ഇനി അവർക്ക് നിങ്ങൾക്ക് ജെന്യുവൻലി കൺസേൺ ആണെങ്കിൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തി, നിങ്ങൾക്ക് അവരോട് അടുപ്പമുണ്ടെങ്കിൽ, അത് പറയാനുള്ള അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സംസാരിക്കാം.
ഉം. അതെ. ഉം.
പക്ഷെ അല്ലാതെ പബ്ലിക്കായിട്ട് വന്ന ഒരു തമാശ രൂപേണ അത് പറയുന്നത് അവരെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ള കാര്യത്തിലോട്ട് നമുക്ക് വരാം.
അത് തമാശ രൂപേണ. അതെ. ഉം. ഉം.
പക്ഷെ റീസെന്റ് നടന്ന സംഭവമാണ്, ഒരു വൺ മന്തിന് മുമ്പ് നടന്ന സംഭവമാണ്. ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായി.
ഉം.
അത് അവള് ഭയങ്കരമായിട്ട് അവൾക്കത് ഇമ്പാക്റ്റ് ആയി.
ഉം.
ഏഹ് അത് പലര്, അത് ഒരാളല്ല, പലര് വന്നിട്ട് ഇങ്ങനെ തടിയെ പറ്റി കമന്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതൊരു മോശമായ രീതിയിൽ പറയുന്നു.
ഉം. അവര് തമാശയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ എന്നിട്ട് ഞാൻ ഇതിലൊരാളോട്, എനിക്ക് അടുപ്പമുള്ള ഒരാളോട് ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു, നീ എങ്ങനെ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന്.
ഉം. ഉം.
അപ്പൊ ആ വ്യക്തി എന്നോട് പറഞ്ഞു, അത് ഞാനൊരു തമാശ പറഞ്ഞത്, അങ്ങനെ പഴയ പോലെ അങ്ങനെ കളിയാക്കിയൊന്നുമില്ല അത്.
ഉം.
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കതൊരു കളിയാക്കൽ പോലെ തോന്നിയെങ്കിലും അത് കേൾക്കുന്ന ആൾക്ക് ആ രീതിയിലായിരിക്കില്ല തോന്നുന്നത്. പിന്നെ അവർക്ക് തടിയുണ്ട്, അവർ എങ്ങനെ ബോഡി പ്രസന്റ് ചെയ്യുന്നത് അവരുടെ ഇഷ്ടമാണ്.
ഉം.
ഏഹ് അവർക്ക് തടിയുണ്ട്, അവർ ഹെൽത്തി ആണെങ്കിൽ, ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മളല്ലേ, നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ബോഡി എങ്ങനെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് തടി ഉണ്ടെങ്കിൽ എനിക്കറിയാം അത് കുറയ്ക്കണം, അല്ലെങ്കിൽ ഞാൻ ഹെൽത്തി ആവണം.
അതെ. ഉം.
ഏഹ് തടി തടിയുള്ളവരെല്ലാം അൺഹെൽത്തി എന്നുള്ള അർത്ഥവും ഇല്ല.
ഒരിക്കലും അല്ല. അതെ.
ഓക്കെ,
എത്ര ആളുകൾ മരിക്കുന്നു വണ്ണം ഇല്ലാത്ത ആളുകൾ.
വണ്ണമില്ലാത്ത ആളുകൾ ആ ഞാൻ തടിയുടെ മാത്രം പറഞ്ഞില്ല, നിറം നിറം ഈ കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ട് ഈവൻ എന്റെ ഫാമിലി തന്നെ ആണല്ലോ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട് ഈ കോമന്റ്സ്.
ഓരോ അസുഖങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അല്ല, നിറം. ഉം.
കുട്ടി ഉണ്ടാവുന്ന സമയത്ത് അവളുടെ അമ്മയുടെ നിറം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അപ്പന്റെ നിറമാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് കളറ് ഇത് ചെയ്യുന്നത് എനിക്ക് എന്റെ ഫാമിലി തന്നെ അറിയാം.
ഉം.
അറുപത് വയസ്സ് കഴിഞ്ഞ ആളാണേലും ഇരുപത് വയസ്സാണേലും നിങ്ങൾക്ക് പ്രായം ഒരു പ്രശ്നമില്ല. നമ്മളെ ജീവിതത്തിലുണ്ടല്ലോ പല, ഇപ്പം ഇൻക്ലൂഡിങ് നമ്മള്, ഏഹ് ഞാൻ ഇതൊക്കെ ഒരു ശരിയല്ല എന്നൊക്കെ മനസ്സിലാക്കിയത് വളരെ ഒരു ചിലപ്പോൾ ഒരു ലാസ്റ്റ് ടെൻ ഇയേഴ്സിലായിരിക്കും.
ഉം. ടു ബി ഓണസ്റ്റ്, ഞാൻ യു കെ വന്നതിന് ശേഷമാണ് ഏ, എനിക്ക് മാറ്റങ്ങളൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നത് കേട്ടോ.
ആ അതന്നെ ഞാൻ എനിക്കും
നാട്ടിലാണെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ചിലപ്പോൾ ആ ഒഴുക്കിന് പോലെ ഇങ്ങനെ നീന്തി പോകുന്നല്ലാതെ.
നമ്മൾ ചിലപ്പോൾ അതുപോലെ ആയിരിക്കും, അങ്ങനെ പോവായിരിക്കും. കാരണം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞില്ലേ എൻ്റെ ആക്നെ പ്രശ്നങ്ങൾ ഇങ്ങനെ ആളുകൾ കമന്റ് ചെയ്യുന്നതൊക്കെ പള്ളിയിലൊക്കെ പോകുമ്പോൾ.
ഉം, ഉം,
അതിനുശേഷം ഞാൻ യു കെ വന്നല്ലോ, ട്വന്റി ഫിഫ്റ്റീനിൽ തൊട്ട് ഞാൻ യു കെയിലുണ്ടല്ലോ.
ഉം,
ഈ പത്ത് വർഷത്തിൽ ഒരു മനുഷ്യൻ പോലും എന്നോട് വന്നിട്ട്, ഈ പത്ത് വർഷത്തിൽ എനിക്ക് ഇടയ്ക്ക് ഞാൻ പറഞ്ഞ ഒരു സ്കിന്നിന്റെ പ്രശ്നം വന്നിട്ട് ഭയങ്കരമായിട്ട് അത് പിമ്പിൾസ് പോലെ ഇരിക്കും, പക്ഷെ ഒരു മറ്റേ ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നം വന്നിട്ട് ഞാൻ അതും വെച്ചിട്ട് ഓഫീസിൽ പോയിട്ടുണ്ട്.
ഉം. ആ, അതാ സ്ട്രെസ് റിലേറ്റഡ്. ഉം.
അതിന് ഒറ്റ ഒരാളെ എന്നോട്, ഞാനായിട്ട് പിന്നെ അങ്ങോട്ട് പറഞ്ഞു എൻ്റെ കൊളീഗിനോടൊക്കെ, പക്ഷെ ഒരാൾ എന്നെ കമന്റ് ചെയ്യോ അല്ലെങ്കിൽ എന്നോട് എൻ്റെ ബോഡി റിലേറ്റഡ് അങ്ങനെ ഒരു സംഭവം പറയില്ല.
പക്ഷെ ആരും ഉം, ഉം,
നമ്മളെപ്പോഴും ഒരാളെ കാണുമ്പോൾ കുറച്ചാൾ കഴിഞ്ഞ് കണ്ടാലും നമ്മളെപ്പോഴും ചോദിക്കുന്ന എങ്ങനെയുണ്ട് ലൈഫ്, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ട്രാവൽ പ്ലാൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകുന്നു, നിങ്ങളുടെ ജോലി എങ്ങനെ പോകുന്നു, നിങ്ങളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ നിങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം. ആ ഉം. പ്ലാൻസ് എന്താണ്? അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഉം.
അല്ലാതെ നീ എന്താ തടി വെച്ചത്, നിനക്ക് ഈ ഡോക്ടറെ കണ്ടൂടെ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ ഇല്ല.
അയ്യോ, ഉം.
അപ്പൊ വികൃതമായല്ലോ.
മുഖം ആകെ വെറുതെ ആയല്ലോ.
അപ്പൊ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് വർഷം കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി അത് ഒരു നോർമൽ തിങ് അല്ല.
ഉം. ഉം. അല്ല.
മനസ്സിലായി, അങ്ങനെ ചോദിക്കുന്നത് it's not normal.
ഉം. നമ്മുടെ നാട്ടിൽ വളരെ നോർമലാണ് ഈ കാര്യങ്ങള്.
പക്ഷെ നമ്മൾ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതാണ് അങ്ങനെയാണ് ജീവിക്കേണ്ടത്.
ആ, അല്ല, ഞാനിപ്പോ എന്താ ചോദിച്ചെന്നേ ഉള്ളൂ, ഉള്ള കാര്യം ചോദിച്ചു, ഇങ്ങനെ ആ രീതിയിലാണ്.
ആ ആ ആ അപ്പൊ മമ്മി പണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെ ഞാൻ പറയുമ്പോ അത് നമ്മുടെ നാട്ടിലെ മനുഷ്യരല്ലേ, അങ്ങനെ പ്രായമുള്ളവരല്ലേ.
ഉം. ആ.
പക്ഷെ എന്താന്ന് വെച്ചാല് പ്രായം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരാണേലും നമുക്ക് ലൈഫിൽ അൺലേണിംഗ് എന്നൊരു സംഭവമുണ്ട്.
ഉം. ഉം. അതെ അതെ.
നമ്മൾ പഠിച്ച ചില കാര്യങ്ങൾ ശരിയല്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്തു വരുന്ന കുറെ കാര്യങ്ങൾ ശരിയല്ല.
ഉം. എക്സാക്ട്ലി.
അത് മനസ്സിലാക്കിയിട്ട് നമുക്കത് അൺലേൺ ചെയ്യാം.
ഉം.
അപ്പൊ എക്സ്പീരിയൻസസ് ആണ് ഇത്ര നേരം നമ്മൾ പറഞ്ഞത്.
ആ, അല്ല, എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ ഇനിയുണ്ട്.
ഇനി അടുത്തൊരു
ഏഹ് പക്ഷെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് നമുക്ക് കൂട്ടാൻ താല്പര്യമില്ല.
ആ
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
ഇത് ഇപ്പൊ നമ്മൾ എടുത്ത് പറയണമെന്നില്ല, ഈ കേൾക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്.
നമുക്ക് മനസ്സിലാവും നമ്മൾ എന്താണ് കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഉം.
ഇനിയും ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസസ്. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഒരു ജോക്ക് അല്ല എന്ന് പറയുന്നത്, അതായത് ഒരു തമാശയല്ല ഇത് എന്ന് പറയാൻ കാരണം, ഒന്ന്, നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കും.
ഉം. ശരിയാ, ആബ്സല്യൂട്ട്ലി.
ഏഹ് ഡെഫിനറ്റ്ലി ബാധിക്കും.
യെസ്,
ഇപ്പൊ കൊച്ചിനെ പോലെ ഒരാളാണെങ്കിൽ ചിലപ്പോൾ അത് കേട്ടിട്ട് അത് ഇഗ്നോർ ചെയ്യും.
ഇഗ്നോർ ചെയ്യും.
പക്ഷെ മെജോറിറ്റി ഓഫ് ആളുകൾ അങ്ങനെയല്ല.
ഉം.
അവരുടെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കും, അവരുടെ അവർ ഇൻസെക്യൂർ ആവും.
ഉം. അതെ.
ഇപ്പം ഫുഡ്, ഇപ്പം തടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അങ്ങനെയുണ്ട് ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, ഡിപ്രഷൻ വരാം.
ഉം.
ഏഹ് അതായത് കോൺഫിഡൻസ് പോയി അവർ പിന്നെ സോഷ്യൽ ഗ്യാതറിങ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
മനസ്സിലായോ? ഇപ്പൊ ഇൻക്ലൂഡിങ് my self, ഞാൻ ഈ പറഞ്ഞ ഈ ടീനേജ് സമയത്ത് ഇങ്ങനെ എല്ലാവരും ഈ ആക്നെ, മുഖക്കുരു മുഖക്കുരു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും പല കല്യാണങ്ങൾക്കൊക്കെ പോകുന്നത് നിർത്തിയായിരുന്നു.
ഉം.
നമ്മൾ പതുക്കെ അതിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ വലിയാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ തീർച്ചയായിട്ടും ബാധിക്കും. ഇതൊരു തമാശയല്ല. നമ്മൾ ഇപ്പൊ തന്നെ കുറെ കേസസ് കേൾക്കുന്നില്ലേ, സൂയിസൈഡ് ഒക്കെ ടീനേജേഴ്സിന്റെ ഇടയിൽ ഈ കളർ വെച്ചിട്ട്
ഉം. അതെ അതെ. ഉം. എന്തോരം ഇൻസിഡൻസ് റീസെന്റ് തന്നെ ഉണ്ടായതല്ലേ ഇപ്പൊ ഈ കേ- ഈ കാര്യം പറഞ്ഞുകൊണ്ട്.
പറഞ്ഞിട്ട്. ആ അപ്പൊ നമ്മൾ ഇതൊരു കോമഡി ആയിട്ടോ ഇതൊരു തമാശയായിട്ടല്ല കാണേണ്ടത്.
ഉം.
നമ്മൾ നിങ്ങൾ എപ്പോഴും ഇങ്ങനത്തെ ഒരു കമന്റ് പറയാൻ പറയാൻ പോകുമ്പം ജസ്റ്റ് തിങ്ക്, അത് നെസസറി ആണോ, അങ്ങനെ അങ്ങനെ ഒരു കമന്റിന്റെ അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ?
ഉം. അതെ. ഉം. ഉം.
രണ്ടാമത്തത്, is it kind? അത് കൈൻഡായിട്ട് ഒരു എന്താ പറയാ, കൈൻഡ് ആണോ അല്ലേ, അതൊരു റൂഡായിട്ടുള്ളൊരു സംഭവമാണ്.
അതെ.
അപ്പൊ നമ്മൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ഒഴിവാക്കുക.
ഉം.
നിങ്ങളിപ്പോ ഒരാളെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഡെഫിനറ്റ്ലി ഇതൊരു
പിന്നെ നിങ്ങൾ വേറെ ഒരു ആലോചിക്കണം. നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചു, ഇനി അവർ തിരിച്ചും ചോദിക്കാം.
പിന്നെ
ഏ അവർക്കും തിരിച്ചു ചോദിക്കാം. അപ്പം നിങ്ങൾക്കത് എന്തുമാത്രം ഹേർട്ട് ആവും എന്നുള്ളത് നിങ്ങളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ- ആരും പെർഫെക്റ്റ് ഒന്നുമല്ല.
തീർച്ചയായിട്ടും ഉം.
ഏഹ് ഇപ്പൊ ഈ ചോദിച്ച ആൾക്ക് ചിലപ്പോൾ വണ്ണം കുറവായിരിക്കാം, അപ്പൊ മറ്റേ ആൾക്ക് വണ്ണം കൂടുതലായിരിക്കാം. അപ്പൊ അയാൾക്ക് തിരിച്ചും ചോദിക്കാം, എന്ത് പറ്റി, ആകെ വല്ല രോഗമുണ്ടോ, മെലിഞ്ഞു പോയല്ലോ, നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചാലേ കോലം കെട്ട് പോയല്ലോ.
ആ എന്റെ എന്റെ മമ്മിയോട് ഇപ്പൊ പല ആളുകൾ ചോദിക്കുക എപ്പോഴും, മമ്മി ഇപ്പൊ നല്ലതായിട്ട് ക്ഷീണിച്ചു, I mean മെലിഞ്ഞു, പ്രായത്തിൻ്റെതല്ല, മമ്മിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ല.
ഉം. ആ. ഉം. ഉം.
പക്ഷെ പലരും വന്നിട്ട് മമ്മിയോട് എന്തെങ്കിലും രോഗമുണ്ടോ അസുഖമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ. ഉം. ഉം.
പ്രത്യേക ഇപ്പൊ ഞാൻ ഇത് കേൾക്കുന്നവർക്ക് വേണമെങ്കിൽ മമ്മിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും സോ ഫാർ ഇല്ല.
ഇല്ല.
അപ്പോൾ അത് ജസ്റ്റ് ഒരു എന്താ പറയാ, അതൊരു കൾച്ചറലി അങ്ങനെയാണ്.
ഉം. ആ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇതിന്റെ ഇമ്പാക്ട് പറയാണ്, ആ കേൾക്കുന്ന ആൾക്ക് കോൺഫിഡൻസ് പോകാനും, അതുപോലെ നമ്മൾ ഇനഫ് അല്ല, അല്ലെങ്കിൽ നമ്മൾ നല്ലതല്ല, നമ്മൾക്ക് നമ്മളെ കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നമ്മൾ വാല്യൂഡ് അല്ല എന്നുള്ളൊരു തോന്നൽ, കുറവുകളുണ്ട് എന്ന് നമുക്കൊരു തോന്നൽ വരും.
ഉം. ഉം. നല്ലതല്ല. ഉം. എന്തൊക്കെയോ കുറവുകൾ എനിക്കുണ്ട്. ഉം. ഉം.
അപ്പം ശരിക്കും ഇപ്പം എന്താ പറയുക, ഇപ്പം ഈ കല്യാണത്തിന്റെ കാര്യം പറയുകയാണെങ്കിലേ കൊച്ചിൻ്റെതായിട്ടുള്ള പ്രപ്പോസൽ നമ്മൾ ആദ്യം നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, കൊച്ചിന്റെ ഫോട്ടോസ് അല്ലേ കണ്ടത്.
ഉം. ഉം.
അപ്പൊ ഞാൻ കൊച്ചിനോട് എടു ഇല്ല അപ്പൊ ഞാൻ എടുത്ത് കൊച്ചിനോട് പറയുന്നുണ്ടായിരുന്നു, കൊച്ച് എനിക്കിങ്ങനെ പിമ്പിൾസ് ഒക്കെ ഉണ്ട്, മുഖം അങ്ങനെയാണ്.
ഉം. നമ്മൾ വീഡിയോ കോൾ പോലും ചെയ്തില്ല. ഉം, ഞാനാ ഓർക്കുന്നത്.
ഞാൻ എന്നിട്ട് എഡിറ്റ് ചെയ്യാത്തൊരു ഫോട്ടോ നിനക്ക് അയച്ചു തന്നായിരുന്നു.
ഉം. ഉം.
ഏഹ് എന്തിനാ?
ഉം.
കാരണം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല. കാരണം എല്ലാവരും എന്നോട് അങ്ങനെ പറഞ്ഞു, നിന്റെ മുഖത്ത് പിമ്പിളാണ്, ഇതാണ് ഇതാണ്, നാളെ ഇനി കൊച്ചു കണ്ടു കഴിയുമ്പം ഇത് കൊച്ചു ഓക്കെ ആ അങ്ങനെ തോന്നുമോ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നില്ലേ.
ഉം. ഉം. അയ്യേ. ഉം.
അപ്പൊ അതാണ് നമുക്ക്.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, മാറി.
ആ. മാറി.
കാരണം ഇപ്പൊ എനിക്കറിയാം അത് ആ പറയുന്നവരുടെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കാനുള്ള ഇത് നമുക്ക് വന്നു.
ഉം. അതാണ്. അതെ.
പക്ഷെ അത് ഈ ഒരു ടീനേജ് പ്രായം അല്ലെങ്കിൽ ഒരു ഏർലി ട്വന്റീസിലൊന്നും നമ്മൾ അത്ര കൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്, നമ്മൾ മനസ്സിലാക്കില്ല, പേഴ്സണലി എടുക്കും, നമ്മുടെ എന്തോ പ്രശ്നമാണെന്ന് മനസ്സിലാവും.
ആ. അത്ര അങ്ങോട്ട് മനസ്സിലാക്കാൻ പാടാ. ഉം. നമ്മളതെല്ലാം പേഴ്സണലി എടുക്കും. ഉം. അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ ഈ ഈ പറഞ്ഞ തടി, നിറം, ഇങ്ങനത്തെ ആസ്പെക്ട്സ് എല്ലാം നമ്മുടെ സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത് വരുന്നൊരു സാധനം.
ഉം.
അതായത് നമ്മുടെ ആഡ്സ് അല്ലേ, പരസ്യങ്ങൾ, ഇപ്പൊ ഇൻഫ്ലുവൻസിങ് കൾച്ചർ, അതിലെല്ലാം കാണിക്കുന്നത് മെലിഞ്ഞ് വെളുത്ത് നല്ല പൊക്കമുള്ള ഗ്ലൂട്ടാ ഗ്ലൂട്ടാത്തിയോൺ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക.
അതെ. ഉം. എങ്ങനെ ഫെയർ ആവാം, സിൽക്കി മുടി, ഏ? ആ. ഉം.
അപ്പൊ അതൊരു കണ്ടീഷൻഡാണ്. അത് നമ്മൾ നമ്മളതിൽ പെട്ടുപോകരുത് ടു ബി ഓണസ്റ്റ്.
അതെ,
ഓക്കെ, നമ്മളെങ്ങനെയാണോ നമുക്ക് നമ്മളുടെ ബെസ്റ്റ് അല്ലേ, നമുക്ക് നമുക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അത് ക്ലിയർ ചെയ്യുക.
നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ പോലെ, ആ ഉണ്ണിയോ ഉണ്ണി പുള്ളി പറഞ്ഞ പോലെ പുള്ളി പറഞ്ഞല്ലേ, അതൊക്കെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇവർ ഈ ഫോട്ടോസും ഇതൊക്കെ കണ്ടോ.
ആ അതൊരു നല്ല ഒരു വീഡിയോ ആയിരുന്നു ഉണ്ണി വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കാണുന്ന
ഇപ്പൊ എന്റെ മുഖം കണ്ടോ, ഏഹ് എന്ത് ക്ലീൻ ആണ്, എന്റെ എന്റെ മുഖം വെളുത്തു.
ഇൻക്ലൂഡിങ് നമ്മളുടെ മുഖം നോക്കുവച്ചേ, ഇത്ര ലൈറ്റിങ്ങിലും ഇതിലൊക്കെ വരുമ്പോൾ ഭയങ്കര ക്ലീൻ ആയിട്ട് ഇരിക്കുന്നു.
അതെ, ഉം ക്ലീൻ ആയിട്ടിരിക്കും. പക്ഷെ പക്ഷെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മൾ നേരിട്ട് കണ്ട ഏ ഏ ഇതിങ്ങനെ അല്ലായിരുന്നല്ലോ വീഡിയോയിൽ എന്ന് ചിന്തിക്കും നമ്മള്, അല്ലെ?
പക്ഷെ അങ്ങനെയല്ല നമ്മുടെ റിയൽ മുഖം, ഇങ്ങനെ ആയിരിക്കില്ല. ഉം.
അപ്പൊ ഇതൊക്കെ കൂടുതലും ഫേക്കാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്.
അപ്പൊ
അപ്പൊ നമ്മൾ അത് കണ്ടിട്ട് എനിക്കങ്ങനെ ആവണം അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മളെല്ലാരും ഉം അതെ. അതുപോലെ ഈ മെലിഞ്ഞിരിക്കുന്നതാണ് ഭംഗി എന്ന് പറയുന്നത് നമ്മളായിട്ട് മനുഷ്യരായിട്ട് സൊസൈറ്റിയായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവമാണ് ഈ സിനിമയും അല്ലെങ്കിൽ ആഡ്സ് കൂടുതൽ.
ഉം. അതെ,
അങ്ങനെയൊന്നുമില്ല. ഭംഗി ഓരോരുത്തരുടെ കണ്ണിലാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഫീൽ ചെയ്യുന്നതാണ്.
ആബ്സല്യൂട്ട്ലി. ഉം.
അപ്പം മെലിഞ്ഞിരിക്കുക എന്ന് പറയുന്നതല്ല ബെസ്റ്റ്. ഓക്കെ, നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളത്.
ഉം. ഹെൽത്തി ആയിട്ടിരിക്കും.
അതുപോലെ നിറം എന്ന് പറയുന്നത് വെളുത്തിരിക്കുന്നതുകൊണ്ട് ഭംഗിയുണ്ടെന്നോ അല്ലെങ്കിൽ ബ്രൗൺ ആണെങ്കിൽ അല്ലെ.
ഉം.
പിന്നെ നമ്മൾ ഇന്ത്യൻസ് ഉണ്ടല്ലോ, ഇവിടെ വന്നാൽ ഇപ്പൊ ഞാൻ ഇവിടുത്തെ നാട്ടില് വെളുപ്പിന് ഭയങ്കര ഡിമാൻഡാണല്ലോ.
ഉം. ഉം. ഉം.
ഇവിടെ വന്നാൽ നമ്മളെല്ലാവരും ബ്രൗൺ സ്കിന്നാണ്, നമ്മൾ വെളുപ്പല്ല.
ഉം. അതെ അതെ. ഉം.
ആൻഡ് ഞാൻ ഇന്നലത്തെ ഒരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു പ്രോജക്ട് മാനേജർ ഒരു വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു.
ഉം. ഉം.
അവര് ഇംഗ്ലീഷ് ലേഡിയാണ്.
ഇംഗ്ലീഷ്. ഉം.
അവരെന്നിട്ട് കൺസേൺ പറയാണ് വെച്ചാൽ അവർക്ക് എത്ര വെയിലടിച്ചിട്ടും ടാൻ ആയില്ലെന്ന്.
ഉം. ആ.
കാരണം അവരുടെ സ്കിൻ അങ്ങനെയാണ്, അവര് വിഷമിക്കുവാണ്, എന്റേത് ടാൻ ആവുന്നില്ല.
ഉം. എന്റെ ഓഫീസിലും അതിങ്ങനെ ചില ആളുകൾ ട്രിപ്പിനൊക്കെ പോയിട്ട് വരും. എവിടെയാണ്, ആ, ഈജിപ്തിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് രണ്ടാഴ്ച ആകുമ്പോൾ തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് അവരെ കാണുമ്പോൾ.
കാരണം അവര് ടാൻ ആ അവർക്കിങ്ങനെ ഭയങ്കര വെളുപ്പിനെക്കാട്ടിലും കൂടുതൽ കുറച്ചൊരു ഒരു ബ്രൗൺ പക്ഷെ ഒരു ഒരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ഇത് വരില്ല നമ്മൾ വെയിലൊക്കെ അടിച്ചും, അതാണ് അവർക്ക് ഇഷ്ടം.
അവര് ടാനായി, ഏഹ് അവരതാവാൻ ആഗ്രഹിക്കുന്ന ആളുകളാ. ഭയങ്കര ഉം. അതെ. ഉം.
നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ വെളുപ്പിനോട് ഇത്രയും ഇത്.
ഉം.
ഇവിടെ ടാനിങ്ങിനുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
എനിവേ, അതൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്നത്.
ആ.
ഇത് ജസ്റ്റ് ഒരു നമ്മുടെ നാട്ടിലേതായ ഒരു രീതിയാണ്.
ഉം.
അപ്പം
ഇനിയിപ്പോ ഇത് നിയമമായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ ഈ body shaming ചെയ്യരുത്, അതിപ്പോ ഒരു നിയമം നിയമമായോന്നറിയില്ല,
Body shaming ചെയ്യരുതെന്ന് അതെന്തോ പോളി ഇത് വെച്ചു അല്ലേ, അങ്ങനെ ഒരു ഇത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതെ അതെ, ഉം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല കാര്യം.
അത് നിയമം പ്രാബല്യത്തിലാവാൻ ചാൻസ് ഉണ്ട്.
അത് നിയമങ്ങൾ, ഈ നിയമം ഇത് കൊണ്ടുവരാൻ കാരണം എന്താ, റീസെന്റ് ആയിട്ട് ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് അങ്ങനെ.
ഉം.
അതായത് ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്തത് കാരണം എന്താണ് ഒരു കുട്ടി സൂയിസൈഡ് അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ.
സൂയിസൈഡും അതൊക്കെ നടക്കുന്നുണ്ട്. ഉം.
ലാസ്റ്റ് പോയിന്റ്, എന്ത് ചേഞ്ചാണ് നമ്മൾ ഇതിൽ കൊണ്ടുവരേണ്ടതെന്നുള്ളത്.
ഉം.
ഓക്കെ, ഒന്ന്, ഈ പറയുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഈ ഒരു നിങ്ങൾ പറയാൻ പോകുന്ന ആ ഒരു കോമന്റ്, ആ ഒരു ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ഒരു കളിയാക്കൽ എന്താണേലും അല്ലെങ്കിൽ അഡ്വൈസ്, ഇത് ആവശ്യമുണ്ടോ അവർക്ക്?
ഉം.
ഏഹ് അവർക്ക് തടിയുള്ളത് അവർക്കറിയാലോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ നിറം എന്താണെന്ന് അവർക്കറിയാലോ.
ഉം. ഉം.
നിങ്ങളുടെ അഡ്വൈസോ ജഡ്ജ്മെന്റിന് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക.
അതെ, പിന്നെ ആ തമാശയുടെ കാലഘട്ടം കഴിഞ്ഞു.
പിന്നെ കഴിഞ്ഞു, അതൊരു എക്സ്പയറി ഡേറ്റിന്റെ പഴയ തമാശയാണ്.
അതൊരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ തമാശകളാണ്. അതെ, ഇനി അങ്ങേ ആ തമാശ പുറത്തെടുക്കണ്ട.
ഏഹ് അപ്പം മാത്രമല്ല പഴയ പോലെ അല്ല ഇപ്പൊ ഞാനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പറയുമ്പോൾ ഞാനൊന്നും ഒന്നും തിരിച്ചു പറയത്തില്ലായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് പറയും ഞാൻ ഇങ്ങനെ പറയണമായിരുന്നു എന്നൊക്കെ. അപ്പൊ എന്റെ മമ്മി പറയും അങ്ങനൊന്നും പറയില്ല എന്നൊക്കെ പറയും. പക്ഷെ ഉം
ഇൻഫാക്ട് കൊച്ചെ നമ്മളാണെങ്കിൽ പോലും ഇപ്പൊ പഴയ സിനിമകൾ, ആ നയൻറ്റീസിലൊക്കെ സിനിമകൾ കാണുമ്പോൾ ഇങ്ങനെയുള്ള തമാശകൾ ഉണ്ടായിരുന്നു, നമ്മളതൊന്ന് എൻജോയ് ചെയ്തു.
ആ, തമാശ. പക്ഷെ ഇപ്പൊ
ഏഹ് ഇപ്പോഴാണ് അങ്ങനെ ഒരു തമാശ ഇന്നത്തെ ഒരു പുതിയ കാലത്തെ സിനിമയിൽ വന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ഇതെന്ത് ഈ പറയണം, നമ്മൾ അങ്ങനെ ചിന്തിക്കും.
നമ്മളത് ചിരിക്കില്ല. ആ. ഈ മണിയുടെ ഒക്കെ സിനിമകളിൽ മിക്കവാറും ആ കറുമ്പ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടെ ഉം
ആ പിന്നെ ഉം, ആ, അതെ അതെ, കറുത്ത മുത്തങ്ങൊക്കെ പറഞ്ഞ ഓരോ തമാശയാണ് അതൊക്കെ. പക്ഷെ ഇന്നാണ് അങ്ങനെ ഒരു സിനിമയൊക്കെ വരിക, നമ്മൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യും നമ്മൾ ചിന്തി നമ്മൾ അല്ല നമ്മൾ ഇവരെന്ത് ഈ പറയണത്.
നമുക്കതൊരു ഇല്ല.
നമ്മൾ ഈ കോമഡി പ്രോഗ്രാംസ് ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്.
മറ്റേ ആ മറ്റേ കോമഡി സ്റ്റാറോ എന്തോ പറഞ്ഞ ആ ശരിയാ, അതിലിപ്പോഴും ഉണ്ട് ഇങ്ങനെ.
ആ കോമഡി സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ അതിലൊക്കെ ഫുള്ളും ഇതാണ് ഇങ്ങനെ നമ്മൾ നമ്മളിപ്പോ അതൊക്കെ കാണുമ്പോൾ ഓടിക്കുകയാണ്, ഇതൊന്നും കാണാൻ പോലും നമുക്ക് താല്പര്യമില്ല.
ഉം ആ
പക്ഷെ പണ്ട് നമ്മൾ എൻജോയ് ചെയ്തിരുന്നു.
ശരിയാ, തീർച്ചയായും മാറി.
പക്ഷെ നമ്മൾ ആ അതിൽ നിന്ന് ഒരുപാട് മാറി ഇപ്പൊ, മനസ്സിലായി? അപ്പൊ അതുപോലെ ഒരു മാറ്റമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
മാറ്റമാണ് വേണ്ടത് ഈ പറയുന്ന ആളുകളും. അതുപോലെ ഇത് കേൾക്കുന്നവരാണേലും നിങ്ങൾ ചിന്തിക്കുക, അവരുടെ ഒരു കമന്റോ അവരുടെ ഒരു ഒരു ജഡ്ജ്മെന്റോ ഒന്നും നിങ്ങളെ മാറ്റാൻ പോകുന്നില്ല.
ഉം, ഉം,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളത് പറയാൻ എളുപ്പമാണ്, പേഴ്സണലി എടുക്കരുതെന്ന്. പക്ഷെ തിരിച്ചു പറയണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഉം.
പക്ഷെ അതായത് തിരിച്ചു പറയുന്നത് റൂഡായിട്ട് പറയണമെന്നല്ല, എന്റെ ബോഡിയാണ് എന്റെ ഇഷ്ടം, ആ രീതിയിൽ നമ്മൾ തിരിച്ചു പറയണം.
ആ തിരിച്ച് പറയണമെന്ന്. ഉം, ഉം, അതെ.
അതാണ് ഞാൻ പറഞ്ഞത് സപ്പോർട്ട്.
ഉം,
ഇപ്പൊ ഞാൻ നാട്ടിൽ പോയ സമയത്ത് ഒരാൾ ഇതുപോലെ ഒരു കമന്റ് വന്ന് പറഞ്ഞു എന്നോട്, എന്തോ തമാശ രീതിയിൽ പൊക്കം കുറഞ്ഞല്ലോന്നോ അങ്ങനെ എന്തോ പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ എനിക്ക് ഞാൻ പെട്ടെന്ന് തിരിച്ച് ഇങ്ങനെ തമാശയായിട്ട് തന്നെ തിരിച്ചു പറഞ്ഞു, ആ ചിലപ്പോ കുറഞ്ഞാണ് അങ്ങനെ എന്തോ പറഞ്ഞു.
ഉം, ഉം,
എൻ്റെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, അവള് പെട്ടെന്ന്, കുട്ടി വെച്ചാൽ എന്നെക്കാളും കുറച്ചുള്ളതാണ്, അവള് പെട്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു, ഈ ആന്റി എന്ത് പറഞ്ഞാലും നെഗറ്റീവിലാണല്ലോ തുടങ്ങുന്നത്.
ഉം, ആ,
അങ്ങനെ പറഞ്ഞാൽ അതൊരു അങ്ങ് മാറി, ആ ഒരു പ്ലോട്ട് അങ്ങ് മാറി. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക.
ഉം,
അതുപോലെ ഈ കേൾക്കുന്നവരുണ്ടല്ലോ, അതായത് ഇപ്പം കൊച്ചിനെ ഞാനിങ്ങനെ എന്തെങ്കിലും പറയുന്നത് വേറൊരാൾ കേൾക്കുന്നു, അല്ലാതെ ഇങ്ങനെ അത് കണ്ണടച്ച് പോവാതെ അപ്പൊ റിയാക്ട് ചെയ്യണം കൊച്ചു.
ഉം, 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 ഉം,
കൊച്ചൊരാളെ പറയുന്നു, ഏഹ് കൊച്ചു കൊച്ചിന്റെ ഒരു ഫ്രണ്ടിനെ കളിയാക്കും, ഞാൻ അത് കേൾക്കുമ്പോൾ ഞാൻ കൊച്ചിനോട് എനിക്ക് പറയാം, കൊച്ചു അത് പറഞ്ഞാൽ ശരിയായില്ല, എന്തിനാ അങ്ങനെ പറയുന്നത്, അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
ഉം,
കാരണം ഇത് നോർമലൈസ്ഡ് അല്ലാതാക്കുക, ഇതൊരു നോർമൽ തിങ് അല്ലാതാക്കി അങ്ങനെ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ,
എന്റെ പൊതുവെ രീതി അങ്ങനെ അല്ല ആക്ച്വലി. ഞാൻ ഇഗ്നോർ ചെയ്യുന്ന ഒരു രീതി.
ഇഗ്നോർ ചെയ്യാണ്
അതിപ്പോ എന്നെ പറഞ്ഞാലും അതെ, ആരെ പറഞ്ഞാലും ഞാനത് ഇഗ്നോർ ചെയ്ത് വിടുന്ന ഒരു ടൈപ്പ്.
വേറെ ആൾ. ആ പക്ഷെ ഇഗ്നോർ ചെയ്ത് പറയുമ്പോ ഉണ്ടല്ലോ അവര് വീണ്ടും ഇത് പറയും.
പക്ഷെ ശരിയാ കൊച്ചു പറഞ്ഞത്, ശരിയാ കൊച്ചു പറഞ്ഞതാണ് ശരി. അതെ അതെ, നമ്മൾ അപ്പം തന്നെ കറക്റ്റ് ചെയ്യുക, റൂഡാവാതെ തണുത്ത സ്വരത്തില്.
ആ പക്ഷെ റൂഡാവാനോ ദേഷ്യപ്പെടാനോ അല്ല പറയാൻ, അതങ്ങനെ പറയണ്ടായിരുന്നു, അവൾക്കൊരു വിഷമാവും, അങ്ങനെ പറയാലോ.
അത് അയ്യ അതെന്തൊരു മോശം വർത്താനമാ പറഞ്ഞത്, അയ്യേ ഇത് തമാശയാണോ, അത് പൊട്ട തമാശയായിപ്പോ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അങ്ങ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
അങ്ങനെ
ശരിയാ.
ആ അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ചിലർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടായിരിക്കില്ല, പക്ഷെ ഇതെല്ലാവരും ചിന്തിക്കാൻ വേണ്ടി തന്നെ പറയുന്നത്.
ഉം,
ഇനി എല്ലാവരും ചിന്തിച്ചില്ലെങ്കിലും എന്റെ വീഡിയോ അത്യാവശ്യം നമ്മളുടെ രണ്ടുപേരുടെ ഫാമിലീസ് കാണുമല്ലോ, അപ്പൊ നമ്മുടെ ഫാമിലിയിലുള്ളവരെങ്കിലും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്.
ഉം. ആ ആ, ഇതൊരു അവയർനെസ് ആയിട്ട് കണ്ടാൽ മതി.
അവയർനെസ് ആണ്, നോട്ടാണ് എല്ലാവർക്കും, ഇൻക്ലൂഡിങ് അസ്, നമുക്കും കൂടെയാണ്.
അതെ അതെ അതെ.
നമ്മളും ഇനി ഒരാളുടെ മുടിയോ ഇതൊക്കെ പറയും.
ഞാനൊന്നും ഒരിക്കലും പറയാറില്ല ഇങ്ങനെയുള്ള കമന്റ്സ്, ഒരിക്കൽ പോലും ഞാൻ പറയാറില്ല.
ഉം.
ഇങ്ങനെ മുഖം ക്ഷീണിച്ചിരിക്കുന്നു, വാടിപ്പോയി, ഇങ്ങനെയുള്ള പണ്ട് പറഞ്ഞിട്ടുണ്ടാവും.
ഞാനും പറയാറില്ല. പക്ഷെ പണ്ട് ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ആ അതാ ഞാൻ പറഞ്ഞേ.
അതെ,
അപ്പം എല്ലാവർക്കും ഉള്ള ഒരു നോട്ടാണ് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാ.
എന്തായാലും കഴിഞ്ഞൊരു പത്ത് വർഷം എന്തായാലും പറയാൻ പറ്റും.
ഉം. കാരണം നമ്മുടെ ആ ഒരു തോട്ടൊക്കെ നമ്മൾ മാറി നമ്മൾ മാറി നമ്മൾ അവരെ താഴ്ത്താനോ അല്ലെങ്കിൽ ഒരു തമാശ പറഞ്ഞ അവരെ വിഷമിപ്പിക്കാനോ ഒന്നും പോവാതെ എല്ലാവരും ജീവിക്കട്ടെന്നേ, ഏഹ് അവരവരുടെ രീതിയിൽ.
മാറി. അതെ.
അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഇനിയും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ, പക്ഷേ ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം.
പറയാനാണെങ്കിൽ ഇവിടെ ഒന്നും തീരില്ല. ബട്ട് എനിവേ ഞങ്ങൾ ഉദ്ദേശിച്ച പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Till then.
Bye bye.